ശ്രീ യുവരാജ് ഗോകുൽ, നമ്മൾ തിരുവനന്തപുരത്ത് കാര്യം പറഞ്ഞ് അവസാനിപ്പിച്ചിരുന്നു. അതിൽ അമ്പത് സീറ്റുകൾ നേടിയത്, അമ്പത് വാർഡുകൾ നേടിയത് ചില്ലറ കാര്യമല്ല. ഈ ഇടത് വലത് മുന്നണികളെയൊക്കെ അവരുടെ നീക്കങ്ങളെ, ഈ വർഗീയ ശക്തികളെ എല്ലാം തടഞ്ഞു നിർത്തിക്കൊണ്ടുള്ള ഒരു മുന്നേറ്റമാണ് ബി ജെ പി തിരുവനന്തപുരം നഗരസഭയിൽ കരസ്ഥമാക്കിയത്. അപ്പോൾ അവിടെ ആ കോർപ്പറേഷന്റെ ഭരണം എന്ന് പറയുന്നത് ഒരു സ്വതന്ത്രന്റെ സ്വതന്ത്രന്റെ ഒരു സഹായത്തോടെ മാത്രം ലഭിച്ച ഒന്നാണ് എന്ന് കോൺഗ്രസ് പറഞ്ഞു വെക്കുന്നു. മാത്രവുമല്ല, സി പി എമ്മിന്റെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു തരത്തിലുള്ള ക്രോസ് വോട്ടിംഗ്, ഒരു സഹായം ബി ജെ പിക്ക് ലഭിച്ചു എന്നതടക്കമാണ് കോൺഗ്രസിന്റെ വക്താവ് ഇപ്പോൾ പറയുന്നത്.
ആ ജി വി ഹരിച്ചേട്ടൻ പറഞ്ഞ ഒരു പോയിന്റ് തന്നെയാണ് ഞാനും എൻ്റെ വാദത്തിനകത്ത് വളരെ കൃത്യമായിട്ട് പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞു ബോൾ എത്ര നേരം കയ്യിൽ വെക്കുന്നു എന്നുള്ളതല്ല, എത്ര ഗോൾ അടിച്ചു എന്നുള്ളതാണ് പ്രധാനം. നോക്കൂ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞങ്ങൾക്കൊരു പതിനെട്ട് പത്തൊമ്പത് ശതമാനം വോട്ട് എന്ന് പറയുന്ന ഒരു നമ്പറൊക്കെ എത്തുകയും ഞങ്ങൾക്കൊരു കോർപ്പറേഷൻ പോലും ലഭിക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ആ ഗോൾ വന്നില്ല എന്നുള്ളതാണ് അർത്ഥം. ഇവിടെ ഞങ്ങൾ കൃത്യമായിട്ട് ഞങ്ങൾക്കൊരു ഗോൾ അടിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് കുറേ വോട്ട് കിട്ടും എന്നുള്ളതിനെക്കുറിച്ചിട്ട് എല്ലാവർക്കും നല്ല ധാരണയുണ്ട്. അവർക്കില്ലാതിരുന്ന വിശ്വാസം എന്ന് പറയുന്നത് ബി ജെ പിക്ക് ജയിക്കാൻ സാധിക്കും, ബി ജെ പിക്ക് ഭരണത്തിലെത്താൻ സാധിക്കും എന്ന് പറയുന്ന ഒരു വിശ്വാസം സൃഷ്ടിക്കുവാൻ കഴിയുന്നില്ല എന്നുള്ളതായിരുന്നു. നിലവിൽ അതിന് സാധിച്ചു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ശരിയാണ്, ഞങ്ങൾ ഇരുപത് ശതമാനം വോട്ട് എന്നുള്ളത് ഇരുപത്തഞ്ച് ശതമാനം വോട്ട് എത്തിക്കണം എന്ന് പറയുന്ന ഒരു ടാർഗറ്റോടുകൂടി പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ഇരുപത് ശതമാനം ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തത് കൊണ്ടല്ല, ഞങ്ങൾ അങ്ങനെ ഒരു ടാർഗറ്റ് മുമ്പിലോട്ടേക്ക് മുമ്പിലേക്ക് വയ്ക്കുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ അതിനകത്ത് പ്രാക്ടിക്കലായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ആ ബുദ്ധിമുട്ടുകൾ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു ടാർഗറ്റ് ഞങ്ങൾ ഫിക്സ് ചെയ്തിരുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ ഇരുപത് ശതമാനം വോട്ട് കിട്ടുന്ന സമയത്ത് ഞങ്ങൾ കേരളത്തിൽ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ തിരുവനന്തപുരത്തെ ആയിരത്തി അഞ്ഞൂറോളം ബൂത്തുകളിൽ എല്ലാ ബൂത്തുകളിലും മത്സരിക്കുന്ന കാൻഡിഡേറ്റ് ശ്രീ രാജീവ് ചന്ദ്രശേഖറാണ്. തൃശ്ശൂരിലെ എല്ലാ ബൂത്തുകളിലും മത്സരിക്കുന്ന കാൻഡിഡേറ്റ് ശ്രീ സുരേഷ് ഗോപിയാണ്. വയനാടിലെ എല്ലാ ബൂത്തുകളിലും മത്സരിക്കുന്ന കാൻഡിഡേറ്റ് ശ്രീ കെ സുരേന്ദ്രനാണ്. ആറ്റിങ്ങലിലെ എല്ലാ ബൂത്തുകളിലും മത്സരിക്കുന്ന കാൻഡിഡേറ്റ് ശ്രീ വി മുരളീധരനാണ്. അതുപോലെ ആലപ്പുഴയിൽ അത് ശ്രീമതി ശോഭാ സുരേന്ദ്രനാണ്. അപ്പോൾ എല്ലാ ബൂത്തുകളിലും ഏറ്റവും അവസാനത്തെ വോട്ടറെ തേടിയെത്തുന്നത് ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള കാൻഡിഡേറ്റാണ്. നമുക്ക് സ്വാഭാവികമായിട്ട് ഞാൻ അതാണ് ആദ്യമേ പറഞ്ഞത്, മലപ്പുറം പോലുള്ള ജില്ലകളിൽ പലപ്പോഴും പല വാർഡുകളിലും ബി ജെ പി സീരിയസ് ആയിട്ട് എടുക്കണമെന്നില്ല. അപ്പോൾ അവിടെ അബ്ദുൽ സലാം സാറ് മത്സരിക്കുന്ന സമയത്തുണ്ടാകുന്നൊരു സാഹചര്യവും അല്ല ലോക ലോക്സഭയിൽ നടക്കുന്നൊരു സാഹചര്യവും കുറച്ചുകൂടി വേറെയാണ്. ഞാൻ വളരെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ നിന്ന് തന്നെ ഒരു കണക്ക് പറയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും ഒരുമിച്ചാണ് കേരളത്തിൽ നടക്കുന്നത്. അങ്ങേക്ക് ഇവിടെ അറിയാവുന്നതാണ്, ഞാൻ ജനങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ആണ് അധികാരത്തിൽ വരുന്നത്. എൽ ഡി എഫിന് കിട്ടിയത് എൺപത് സീറ്റാണ്.
യു ഡി എഫ് അൻപത്തൊമ്പത് സീറ്റുകളിലേക്ക് പോയി. എൽ ഡി എഫിനാണ് കൂടുതൽ വോട്ട് ശതമാനം കിട്ടുന്നത്, നാൽപ്പത്തിയാറ് ശതമാനത്തോളം കിട്ടി. കോൺഗ്രസിന് അത് നാൽപ്പത്തഞ്ച് ശതമാനത്തിന് താഴെ മാത്രമേ, ഒരു ശതമാനത്തിൻ്റെ വ്യത്യാസമാണ് ഉള്ളത്. അതുപോലെ തന്നെ പക്ഷേ അതേ തെരഞ്ഞെടുപ്പിൽ തന്നെ പാർലമെൻറ്റിനകത്ത് വോട്ട് ചെയ്യുന്ന സമയത്ത് പാർലമെൻറ്റിൽ കോൺഗ്രസിന് ഏതാണ്ട് നാൽപ്പത്താറ് ശതമാനവും ഇടതുപക്ഷത്തിന് നാൽപ്പത്തഞ്ച് ശതമാനത്തിൽ താഴെയും എന്നുള്ളതാണ്. ഒരൊറ്റ തെരഞ്ഞെടുപ്പാണ്, ഒരുമിച്ച് ആൾക്കാർ പോയിട്ട് രണ്ടിടത്തായിട്ട് കുത്തിയിട്ട് വരുന്നതാണ്. അന്ന് വോട്ടിംഗ് മെഷീൻ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഓർമ്മയില്ല. അത് രണ്ടിടത്തായിട്ട് കുത്തിയിട്ട് വരുന്നതാണ്. അതായത് കോ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് കുത്തുന്ന അതേ ആൾക്കാർ ഇപ്പുറത്ത് പോയിട്ട് ആർക്ക് ചെയ്യുവാണ്, യു ഡി എഫിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തിട്ട് വരുവാണ്. അപ്പോൾ വോട്ട് ശതമാനം അവിടെ കൂടുതലാണ്. അപ്പോൾ ഒരൊറ്റ പാർലമെൻറ്റിലും ഒരൊറ്റ സമയത്ത് നടക്കുന്ന സമയത്ത് പാർലമെൻറ്റും നിയമസഭയും തമ്മിൽ പോലും ആ തരത്തിലുള്ള ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ലോക്കൽ ബോഡിയിലേക്ക് വരുന്ന സമയത്ത് ബി ജെ പി ഒരു വളരുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. വളരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി വളരണമെന്നുണ്ടെങ്കിൽ ലോക്കലി നമുക്ക് ഒരുപാട് നേതാക്കൾ ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അതിൻ്റെ പരിപൂർണമായ അർത്ഥത്തിൽ എല്ലായിടത്തേക്കും വളർന്നെത്തുക എന്ന് പറയുന്നത്. ബി ജെ പി അങ്ങനെ ഒരു ഗ്രോയിങ് സ്റ്റേജിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അവസാനത്തെ വാർഡിലും ഏറ്റവും അവസാനത്തെ ബൂത്തിലും വരെ ഒരു പക്ഷേ അത്രയും കരുത്തരായിട്ടുള്ള നേതാക്കളെ നമുക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടാവില്ല. പിന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിക്ക് അമ്പതേ സീറ്റേ കിട്ടിയുള്ളൂ, ഒരു സ്വതന്ത്രൻ്റെ പിന്തുണയോടുകൂടിയാണ് ഭരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. നോക്കൂ, രണ്ടായിരത്തി പത്ത് മുതൽ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കാണ് അത്രയും അബ്സല്യൂട്ട് മെജോറിറ്റി ഉണ്ടത്? ആകെ കഴിഞ്ഞ തവണ മാത്രമാണ് ഇടതുപക്ഷത്തിന് അമ്പത് അമ്പത്തി രണ്ട് എന്ന് പറയുന്ന ഒരു നമ്പറിൽ എന്തോ വന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്. രണ്ടായിരത്തി പത്തില് കോർപ്പറേഷൻ ഭരിച്ചപ്പോൾ ഇടതുപക്ഷത്തിന് എത്ര സീറ്റുണ്ടായിരുന്നു? നാൽപ്പത്തിനാല് സീറ്റുകളാണ് ഇടതുപക്ഷത്തിനുണ്ടായിരുന്നത്.
അതെ,
U U D U D എഫിന് എത്ര ഉണ്ടായിരുന്നു? നാൽപ്പത് സീറ്റുകളായിരുന്നു. ബി ജെ പിക്ക് ആറ് സീറ്റുകളായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലേക്ക് എത്തിയപ്പോൾ എന്തായി? നാൽപ്പത്തി രണ്ട് സീറ്റുകളോ മറ്റോ മറ്റോ എന്തോ ആയി ഇടതുപക്ഷത്തിന്. കോൺഗ്രസ് യു ഡി എഫ് വളരെ താഴെ ഇരുപത്തഞ്ച് സീറ്റിലേക്കൊക്കെ പോകുന്ന സാഹചര്യം ഉണ്ടായി.
പത്ത് പത്ത് സീറ്റ്.
കഴിഞ്ഞ തവണ യു ഡി എഫ് വീണ്ടും താഴ്ന്ന് പത്തിലേക്ക് പോയതുകൊണ്ട് മാത്രമാണ് ഇടതുപക്ഷത്തിന് അമ്പത്തിരണ്ട് സീറ്റുകളിലേക്ക് അമ്പത്തിരണ്ട് സീറ്റുകളിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോൾ ഈ അൻപത് എന്ന് പറയുന്ന മാർജിൻ ആകെ രണ്ടേ രണ്ട് തവണയെ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടയിൽ, കഴിഞ്ഞ നാല് തിരഞ്ഞെടുപ്പുകൾക്കിടയിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം അൻപത് എന്ന് പറയുന്ന ഒരു നമ്പർ തൊടാനെങ്കിലും സാധിച്ചിട്ടുള്ളത് രണ്ടേ രണ്ട് തവണയാണ്. രണ്ട് ഏതെങ്കിലും രണ്ട് മുന്നണികൾ. അതിൽ തന്നെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഒറ്റയ്ക്ക് അൻപത് എന്ന് പറയുന്ന ഒരു നമ്പർ കഴിഞ്ഞ നാല് തെരഞ്ഞെടുപ്പുകൾക്കിടയിൽ തൊട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ബി ജെ പി മാത്രമാണ്. കാരണം കഴിഞ്ഞ തവണ അമ്പത്തിരണ്ട് സീറ്റ് ഇടതുപക്ഷത്തിന് എൽ ഡി എഫിനാണ് കിട്ടിയിരിക്കുന്നത്. ആ എൽ ഡി എഫിന് കിട്ടുന്ന സമയത്ത് സി പി എമ്മിന് നാൽപ്പത്തഞ്ച് താഴെ മാത്രമേ സീറ്റുകളുള്ളൂ. അപ്പോൾ കഴിഞ്ഞ നാല് തെരഞ്ഞെടുപ്പുകൾക്കകത്ത് ഏറ്റവും മികച്ച പെർഫോമൻസ് നടത്തിയ സിംഗിൾ ലാർജസ്റ്റ് പാർട്ടി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബി ജെ പിയുടെ പെർഫോമൻസ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ പ്രകടനം എന്ന് പറയുന്നത് അഭിമാനാർഹമായിട്ടുള്ള പ്രകടനമായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
മാത്രവുമല്ല യുവരാജ്, ഇരുപത്തിയഞ്ചോളം വാർഡുകളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന അവസ്ഥ കൂടിയുണ്ട്. ഇപ്പോൾ ഈ പഞ്ചായത്തുകളുടെ എണ്ണം എടുത്തു നോക്കുകയാണെങ്കിലും നൂറിലധികം പഞ്ചായത്തുകളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. മുഖ്യ പ്രതിപക്ഷമാണ്. പതിനഞ്ചോളം നഗരസഭകളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്താണ്. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് വളരുന്ന ഒരു പ്രസ്ഥാനമാണ് കേരളത്തിൽ. അപ്പോൾ വളരെ കൃത്യമായ മുന്നോട്ടുള്ള പാതയിൽ തന്നെയാണ്, ആ ഉറച്ച ബോധ്യത്തിൽ തന്നെയാണ് ബി ജെ പി ഉള്ളത്. ഇതെല്ലാം കണക്കുകളുടെ പിൻബലത്തിലാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.